കഴിഞ്ഞ ഒരു മാസമായിട്ട് നമ്മുടെ ഈ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കും അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ വരുന്ന ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന സാധാരണക്കാരായ പൊതുജനങ്ങൾക്കും വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ട് കഴിഞ്ഞ ഒരു മാസമായിട്ട് ഈ രണ്ട് പ്ര- പ്ര- ഭാഗങ്ങളിലായിട്ട് ഈ പോലീസ് സ്റ്റേഷൻ ആ ആ സൈഡിലും ഈ സൈഡിലുമായി രണ്ട് ഭാഗത്തായിട്ട് കൂറ്റൻ ആ, പെരുന്തേനിൻ്റെ കൂടുകളുണ്ടായിരിക്കുകയാണ്. അത് ജീവനക്കാർക്കും അതുപോലെ തന്നെ എല്ലാവർക്കും ഭീഷണിയായി. ഇത് പിടിക്കുന്ന കാര്യത്തിൽ വളരെ ബുദ്ധിമുട്ടായതിനാൽ പല ആൾക്കാരും ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോവുകയാണ്. എന്നാലും ഞാൻ കഴിഞ്ഞ ദിവസം ആ, പാടപ്പള്ളി ഗ്രാമപഞ്ചായത്ത് മെമ്പറായ ജിൻസനെ കോൺടാക്ട് ചെയ്യുകയും, ജിൻസൺ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നമ്മുടെ ഈ കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ ഓഫ് കേരളയുടെ ജില്ലാ പ്രസിഡന്റും മുൻ ആ, പൂഞ്ഞാർ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന ശ്രീ ജോഷി മൂഴിയാങ്കലിനെ പരിചയപ്പെടുത്തി തരികയും ആ പോലീസിൻ്റെ നമ്മുടെ ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒട്ടും സമയം കളയാതെ ഇന്നലെ രാത്രി വിളിച്ചു പറഞ്ഞു. ഇന്ന് രാവിലെ അദ്ദേഹം സ്വന്തമായി അദ്ദേഹത്തിൻ്റെ രണ്ട് സുഹൃത്തുക്കളായ സോജിയും മോഹനുമായി ഇവിടെ സ്ഥലത്തെത്തുകയും അദ്ദേഹത്തിൻ്റെ സ്വന്തം കാറിൽ ഇവിടെ സ്ഥലത്തെത്തി ഞങ്ങളെ വളരെയധികം സഹായിച്ചു. അദ്ദേഹത്തിൻ്റെ ആ ആ ആ ആ, പ്രവർത്തനം വളരെ ഏ, മികവുറ്റതായിരുന്നു, മികച്ചതായിരുന്നു എന്ന് ഞാൻ പറയാൻ അവസരം ഉപയോഗിക്കുകയാണ്.